ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ മനുവിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാണെന്ന്. അപ്പോൾ മനു പറയും, ഞാൻ എറണാകുളത്താ. ആ, അതേതായാലും നന്നായി, ഇവിടെ നടക്കുന്ന നാടകങ്ങളൊന്നും നിനക്ക് കാണണ്ടല്ലോ എന്ന് പറയട്ടോ. അങ്കിള് മുത്തശ്ശിയെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടാക്കിയല്ലേ, അതല്ലേ മനു ഞാൻ പറഞ്ഞത്, ഇവിടെ പല നാടകങ്ങളും അരങ്ങേറുന്നുണ്ടെന്ന്. അങ്കിള് നാട്ടിലെത്തി എന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ കൂടെ വേറൊരു ന്യൂസും കേട്ടു എന്ന് പറയുമ്പോൾ അതെന്താടാ മനു, അത്രയും വലിയ ന്യൂസ് എക്സ്ക്ലൂസീവ് ആണോ എന്ന് ചോദിക്കണേ. ആ, അലീനയ്ക്കൊരു പ്രൊമോഷൻ കൊടുത്തെന്ന് കേട്ടു. അതേടാ, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ കൊടുക്കാൻ അർഹതയില്ലേ? അതൊക്കെയുണ്ട്, പക്ഷേ ഇതൊരു ത്രില്ലിംഗ് പ്രൊമോഷൻ ആയിപ്പോയല്ലോ അങ്കിളെ. ഇതിപ്പോ കോടതി ശിപ്പായി നേരം വെളുത്തപ്പോ ജഡ്ജി ആയതുപോലെ എന്ന് മനു പറയുമ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയും, ഇതേ അതിനും മേലെയാണ്, അതിലാ എനിക്ക് അത്ഭുതം. അങ്കിളിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതൊരു തമാശയായിട്ടാണ് തോന്നിയത്. പക്ഷേ മകളായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഞെട്ടിച്ച് കളഞ്ഞ അങ്കിളെ, എന്തൊരു ചങ്കൂറ്റാ എന്നങ്ങ് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയും, ഇതവൾ അർഹിക്കുന്നുണ്ടടാ. എങ്കിലും അങ്കിളെ ഇതൊരുമാതിരി സർപ്രൈസ് ആയിപ്പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയും, ആ ഇനി വേണമെങ്കിൽ നിനക്ക് അവളെ കെട്ടാട്ടോ, നിന്റെ മുറപ്പെണ്ണല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മനുവിനാകെ നാണം. ഷേ അങ്കിളെ, അങ്കിൾ എന്നെ വീണ്ടും വീണ്ടും ഞെട്ടിക്കാണല്ലോ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയും, എടാ നിനക്ക് അവളെ ഇഷ്ടാന്നൊക്കെ എനിക്കറിയാം, അവൾ അനാഥയാണല്ലോ വീട്ടുവേലക്കാരിയാണല്ലോ എന്നോർത്ത് ആ സ്നേഹം അധികം പ്രകടിപ്പിക്കാതെ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ അവിടെ ഇരിക്കുകയാണെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ നമ്മുടെ മനുവിന് വീണ്ടും നാണം കേട്ടോ. ഒന്ന് പോ അങ്കിളെ വെറുതെ എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയും, എടാ ഞാൻ വെറുതെ പറഞ്ഞതല്ല, എൻ്റെ ബബിത മോൾക്കും കൃഷ്ണ മോൾക്കും കിട്ടാവുന്നത് പോലെ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും സ്വത്തും അവൾക്കും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്കിൾ എന്തൊക്കെയാ ഈ പറയണേ, എനിക്കൊരു ജോലിയില്ലേ, ഒരു പെണ്ണിനെ പോറ്റാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട് അങ്കിളെ. ഇനി നിനക്കതിന് കഴിവില്ലെങ്കിലും അവള് നിന്നെ നല്ലതുപോലെ നോക്കിക്കോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അതെനിക്ക് ഉറപ്പാ, ഞാൻ ഗ്യാരണ്ടി അതിന് എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ മനു നാണിച്ചോണ്ട് തന്നെ പറയും, അങ്കിൾ ഇപ്പൊ തന്നെ എൻ്റെ കല്യാണം നടത്താൻ പോവാണോ എന്ന് ചോദിക്കുകയാണ്. അവൾ അനാഥയും ആരുമില്ലാത്തവളാണെന്ന് വെച്ച് നീ ആ സ്നേഹം അവഗണിച്ചാൽ നഷ്ടം നിനക്ക് തന്നെയാ മനു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.